ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധം ഏതാണ്? രണ്ടാം ലോക മഹായുദ്ധം. ആദ്യമായി അണുബോംബ് ഉപയോഗിച്ച യുദ്ധമാണ് രണ്ടാം ലോക മഹായുദ്ധം. അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത് എന്നാണ്? 1945 ഓഗസ്റ്റ് 6-നാണ് ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ചത്. ഹിരോഷിമ, നാഗസാക്കി എന്നീ പട്ടണങ്ങൾ ഏത് രാജ്യത്താണ്? ജപ്പാൻ. ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിൻ്റെ പേരെന്തായിരുന്നു? Little boy. നാഗസാക്കി ദിനം എന്നാണ്? ഓഗസ്റ്റ് 9. ഓഗസ്റ്റ് 9-നാണ് നാഗസാക്കി ദിനമായി ആചരിക്കുന്നത്. അമേരിക്ക നാഗസാക്കിയിൽ ബോംബ് വർഷിച്ചത് എന്നാണ്? 1945 ഓഗസ്റ്റ് 9-ന്. ലോകത്തിൽ ആദ്യമായി യുദ്ധത്തിനിടയ്ക്ക് അണുബോംബ് പ്രയോഗിച്ച പട്ടണം ഏതാണ്? ഹിരോഷിമ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജനങ്ങൾ അനുഭവിച്ച വേദനകളും ദുരിതങ്ങളും ഹൃദയസ്പർശിയായി അവതരിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ഡയറി 1947-ൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആരുടേതാണ് അത്? Anne Frank. പുസ്തകത്തിൻ്റെ പേര് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകൾ. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ച രാജ്യം ഏതാണ്? അമേരിക്ക. ജപ്പാനിൽ അണുബോംബ് വർഷിച്ചത് ഏത് രാജ്യമാണ്? അമേരിക്ക. അമേരിക്കയുടെ ഏത് തുറമുഖം ആക്രമിച്ചതിന് പകരമായിട്ടാണ് അമേരിക്ക അണുബോംബ് പ്രയോഗിച്ചത്? Pearl Harbor. ഹിരോഷിമയിൽ അണുബോംബ് വർഷിച്ച വിമാനം ഏതാണ്? Enola Gay B-29. നാഗസാക്കിയിൽ ബോംബിട്ട വിമാനത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു?
Charles Sweeney. ലോകത്ത് രണ്ടാമതായി അണുബോംബ് ആക്രമണം നേരിട്ട നഗരം ഏതാണ്? നാഗസാക്കി. ഹിരോഷിമയിൽ ബോംബിട്ട അമേരിക്കൻ വൈമാനികൻ ആരാണ്? Paul Tibbets. Pearl Harbor ആക്രമണത്തിൽ ജപ്പാൻ ആക്രമിച്ച അമേരിക്കയുടെ കപ്പൽ ഏതാണ്? USS Arizona. Sadako Sasaki മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൂട്ടുകാരിയുടെ ഉപദേശപ്രകാരം എത്ര വെളുത്ത കൊക്കുകളെയാണ് ഉണ്ടാക്കിയത്? ആൻസർ 645. ഹിരോഷിമ അടങ്ങുന്ന ദ്വീപ് കണ്ടെത്തിയത് ആരാണ്? മോറി ടെറുമോട്ടോ 1589-ൽ. നാഗസാക്കിയിൽ അമേരിക്ക വർഷിച്ച ബോംബിൻ്റെ പേരെന്താണ്? ഫാറ്റ്മാൻ. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനത്തിൻ്റെ പേരെന്താണ്? ബോക്സ്കർ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്ക ഹിരോഷിമയിൽ അണുബോംബ് പ്രയോഗിച്ചത് ഏത് സമയത്താണ്? 8:15 AM. ഹിരോഷിമയിൽ വർഷിച്ച ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്? യുറേനിയം 235. നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബ് നിർമ്മാണത്തിന് ഉപയോഗിച്ച സ്ഫോടനാത്മക വസ്തു ഏതാണ്? പ്ലൂട്ടോണിയം 239. ലിറ്റിൽ ബോയിയുടെ ഭാരവും നീളവും എത്രയായിരുന്നു? 3 മീറ്റർ നീളവും 4400 കിലോഗ്രാം ഭാരവും. ഹിരോഷിമയിലെ ബോംബ് വർഷത്തിൽ അതിൻ്റെ അണുപ്രസരണം ഏറ്റ് രക്താർബുദം ബാധിച്ച് മരണപ്പെട്ട പെൺകുട്ടി ആരാണ്? Sadako Sasaki. Atom ബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Robert Oppenheimer. അണുബോംബ് വികസിപ്പിച്ചെടുക്കുന്നതിനുള്ള അമേരിക്കയുടെ പദ്ധതിയുടെ പേരെന്താണ്? Manhattan project. അണുബോംബാക്രമണത്തിൻ്റെ ദുരന്തം പേറി ജീവിക്കുന്ന ജപ്പാനിലെ മനുഷ്യർ അറിയപ്പെടുന്ന പേരെന്താണ്? ഹിബാകുഷകൾ. ആദ്യത്തെ അണുബോംബാക്രമണത്തിൻ്റെ കെടുതികൾ അനുഭവിച്ചറിഞ്ഞ ജനത സമാധാനത്തിൻ്റെ പ്രതീകമായി പണിത മ്യൂസിയത്തിൻ്റെ പേരെന്താണ്? Hiroshima peace memorial museum. സമാധാനത്തിൻ്റെ പ്രതീകമായ പക്ഷി ഏതാണ്? വെള്ളരിപ്രാവ്. യുദ്ധവും സമാധാനവും എന്ന കൃതി ആരുടേതാണ്? Leo Tolstoy.
Sadako and the Thousand Paper Cranes ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? എലീനർ കൊയർ. ലോക സമാധാനത്തിനായി രൂപം കൊണ്ട സംഘടനയുടെ പേരെന്താണ്? ഐക്യരാഷ്ട്ര സംഘടന. ആദ്യം ബോംബിൽ ഉപയോഗിച്ച സ്ഫോടനാത്മക ഘടകം ഏതാണ്? യുറാനിയം 235. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആരായിരുന്നു? Harry S Truman. Manhattan പ്രൊജക്റ്റിൻ്റെ തലവൻ ആരായിരുന്നു? Robert Oppenheimer. ഞാൻ മരണമായി കഴിഞ്ഞു, ലോകം നശിപ്പിച്ചവൻ ആറ്റം ബോംബിൻ്റെ വിനാശശക്തി കണ്ട് അതിന് രൂപം നൽകിയ ഗവേഷണ സംഘത്തിൻ്റെ തലവൻ പറഞ്ഞ ചരിത്രപ്രസിദ്ധമായ വാക്കുകളാണ് ഇത്. ആരുടേതാണ് ഈ വാക്കുകൾ? Robert Oppenheimer. ഹിബാകുഷ എന്ന ജപ്പാനീസ് വാക്കിൻ്റെ അർത്ഥം എന്താണ്? സ്ഫോടനബാധിത ജനത. ഒരായിരം കൊക്കുകളും ഒരു ശാന്തിപ്രാവും എന്ന ബാലസാഹിത്യ കൃതിയുടെ രചയിതാവ് ആരാണ്? Professor S. Sivadas. ശാന്തിയുടെ നഗരം എന്നറിയപ്പെടുന്ന നഗരം ഏതാണ്? ഹിരോഷിമ. 1974 മെയ് 18-ന് നടന്ന ഇന്ത്യയുടെ ആദ്യത്തെ അണുവിസ്ഫോടന പദ്ധതിയുടെ രഹസ്യനാമം എന്തായിരുന്നു? ബുദ്ധൻ ചിരിക്കുന്നു. രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയതും അവസാനിച്ചതും എപ്പോൾ? 1939 സെപ്റ്റംബർ 1 മുതൽ 1945 സെപ്റ്റംബർ 2 വരെ. നാഗസാക്കിയിൽ അണുബോംബ് വർഷിച്ച സമയം? 11:02 AM. ഹിരോഷിമയിൽ അമേരിക്ക അണുബോംബിടുമ്പോൾ ജപ്പാൻ പ്രസിഡന്റ് ആരായിരുന്നു? ടോജോ. ഇന്ത്യയുടെ ആദ്യ അണുബോംബ് പരീക്ഷണം നടന്നത് എവിടെയാണ്? 1974 രാജസ്ഥാനിലെ പൊക്രാനിൽ. ഇന്ത്യൻ അണുശക്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഹോമി ജഹാംഗീർ ഭാഭ.
ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാ രാമണ്ണ. ഇന്ത്യ ആദ്യത്തെ അണുവിസ്ഫോടനത്തിന് ഉപയോഗിച്ച മൂലകം ഏതാണ്? പ്ലൂട്ടോണിയം. ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തന തത്വം എന്താണ്? Nuclear fusion. ഹിരോഷിമയിലും നാഗസാക്കിയിലും വർഷിച്ച അണുബോംബുകളിൽ ഏത് പ്രക്രിയയാണ് നടക്കുന്നത്? അണുവിഘടനം അഥവാ ന്യൂക്ലിയർ ഫിഷൻ. ലോകത്ത് ആദ്യമായി അണുപരീക്ഷണം നടന്നതായി പരിഗണിക്കപ്പെടുന്ന സ്ഥലം ഏതാണ്? മെക്സിക്കോയിലെ അലമൊഗാഡോ മരുഭൂമി. ഇന്ത്യയുടെ ആദ്യത്തെ ആറ്റം ബോംബ് പരീക്ഷണ സമയത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി. ഹൈഡ്രജൻ ബോംബിൻ്റെ പിതാവ്? Edward Teller. ആദ്യത്തെ ഹൈഡ്രജൻ ബോംബ് പരീക്ഷണം നടന്ന വർഷം? 1952. ഹൈഡ്രജൻ ബോംബിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ ഐസോടോപ്പുകൾ? Deuterium, tritium. സമ്പുഷ്ട യുറേനിയം എന്നറിയപ്പെടുന്നത്? Uranium 235. Uranium radio active ആണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Henri Becquerel. ഹിരോഷിമയിൽ അണുബോംബ് സ്ഫോടനത്തിനു ശേഷം വിരിഞ്ഞ ആദ്യ പുഷ്പം ഏതാണ്? ഒലിയാൻഡർ പുഷ്പം. ഹിരോഷിമയുടെ ഇപ്പോഴത്തെ ഔദ്യോഗിക പുഷ്പം ഏതാണ്? ക്യോച്ചികുഡോ, അതായത് ഒലിയാൻഡർ പുഷ്പം. ബോംബാക്രമണത്തിനു ശേഷം ഹിരോഷിമ സന്ദർശിക്കുന്ന ആദ്യത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Barack Obama. നാല് വ്യവസ്ഥകളോടെ ഹിരോഷിമ സംഭവത്തിനു ശേഷം അമേരിക്കക്ക് കീഴടങ്ങിയ ജപ്പാനിലെ ചക്രവർത്തി ആരാണ്? ഹിരോഹിതോ. ഇന്ത്യയിൽ ആണവോർജ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? 1948-ൽ. ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ സ്ഥാപിതമായത് എവിടെയാണ്? മഹാരാഷ്ട്രയിലെ ട്രോംബെയിൽ. ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരാണ്? Homi J Bhabha. Bhabha atomic research സെൻ്ററിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ട്രോംബെ.
രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകസമാധാനത്തിനായി രൂപം കൊണ്ട സംഘടന ഏത്? ഉത്തരം: ഐക്യരാഷ്ട്ര സംഘടന.